മസ്ജിദുകൾക്ക് നേരെ അകാരണമായ നിയമങ്ങൾ കൊണ്ടുവരികയും ഉച്ചഭാഷിണികൾ നീക്കം ചെയ്യുകയും ഒക്കെ ചെയ്യുക എന്നത് ഉത്തരേന്ത്യയിലും അതോടൊപ്പം തന്നെ സംഘപരിവാർ ഭരണകൂടങ്ങൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന നിരന്തരമായ പ്രശ്നങ്ങളാണ്. ഇതുപോലെ ഉച്ചഭാഷിണികൾ നീക്കം ചെയ്തതോടെ വിശ്വാസികളിലേക്ക് ബാങ്ക് വിളിയുടെ സന്ദേശം എത്തിക്കാനായി പ്രത്യേക മൊബൈൽ ആപ്പുകൾ വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ് മുംബൈയിലെ പള്ളികൾ. മഹാരാഷ്ട്രയിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ എത്തുകയും തുടർന്ന് അവിടുത്തെ മുസ്ലിം പള്ളികൾക്കും ആരാധനാലയങ്ങൾക്കും മറ്റ് സംവിധാനങ്ങൾക്കുമൊക്കെ നേരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ആക്രമണങ്ങൾ സംഘപരിവാർ പ്രവർത്തകരെയും പോലീസിനെയും ഒക്കെ വെച്ച് മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ നിരന്തരമായ വാർത്തയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മുംബൈയിലെ ചില പള്ളികൾ അഥവാ നഗരത്തിലെ തന്നെയുള്ള ചില പള്ളികളിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത് ശബ്ദമലിനീകരണത്തിന് കാരണമാകും എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്തെ പള്ളികളിലെ ഉച്ചഭാഷിണികളെല്ലാം അഴിപ്പിച്ചു വെക്കുന്ന സ്ഥിതിഗതികൾ പോലീസും ഭരണകൂടവും തയ്യാറാക്കിയത്. എന്നാൽ ഇതേ സമയം ബാങ്ക് വിളി എന്ന് പറയുന്നത് എവിടെയും നിൽക്കാതെ മുന്നോട്ട് പോകും, അത് നിലയ്ക്കില്ല, ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ യഥാസമയവും അത് മുഴങ്ങിക്കൊണ്ടിരിക്കും എന്ന് നമുക്കൊക്കെ അറിയാം. ഇതിന് ഒരു പരിഹാരമായിട്ടാണ് തമിഴ്നാട് ആസ്ഥാനമായിട്ടുള്ളൊരു കമ്പനി സൗജന്യമായിട്ടൊരു ആപ്പ് വികസിപ്പിച്ചെടുക്കുന്നതും രജിസ്റ്റർ ചെയ്ത പള്ളികളിൽ നിന്നുള്ള തത്സമയ ബാങ്കിൻ്റെ ഓഡിയോ സ്ട്രീമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അലാറമൊക്കെ കണക്കെ അതെല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കും യഥാസമയത്ത് എന്നുള്ളതാണ്. പോലീസ് മുന്നറിയിപ്പുകളും ശിക്ഷാ നടപടികളും ഒഴിവാക്കാനും പള്ളിയിലെ ഉച്ചഭാഷിണികൾ താൽക്കാലികമായി നീക്കം ചെയ്തതിനാലുമാണ് ആപ്പുകൾ വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത് എന്നാണ് മുംബൈയിലെ മാഹിം ജുമാ മസ്ജിദിൻ്റെ മാനേജിംഗ് ട്രസ്റ്റിൻ്റെ ഫഹദ് ഖലീൽ ഫത്താൻ വ്യക്തമാക്കുന്നത്. ബാങ്ക് കേൾക്കാൻ താല്പര്യമുള്ള ആർക്കും ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അവരുടെ പ്രദേശവും ഇഷ്ടപ്പെട്ട പള്ളിയും തിരഞ്ഞെടുക്കുന്നതോടെ തത്സമയ ബാങ്ക് വിളി ആസ്വദിക്കാവുന്നതാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. മാഹിം ജുമാ മസ്ജിദിന് സമീപമുള്ള ആയിരത്തിലധികം പേർ ഇതിനകം തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ തമിഴ്നാട്ടിലെ ഇരുന്നൂറ്റൻപതോളം പള്ളികൾ ബാങ്ക് വിളി ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റിയതായി ആപ്പ് സ്ഥാപകനായ മുഹമ്മദ് അലിയും പറഞ്ഞു. ഓൺലൈൻ ആസാൻ എന്ന എന്നാണ് ആപ്പിൻ്റെ പേര്. ശബ്ദമലിനീകരണ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനെ ചൊല്ലി മാസങ്ങൾ നീണ്ട തർക്കങ്ങൾക്കൊടുവിൽ മുംബൈയിലെ എട്ട് പള്ളികളിൽ നിന്ന് കഴിഞ്ഞ ദിവസം പോലീസ് ഉച്ചഭാഷിണികൾ നീക്കം ചെയ്തിരുന്നു. യാതൊരു മുന്നറിയിപ്പുകൾ നൽകുകയോ ശബ്ദപരിശോധനകൾ നടത്തുകയോ ചെയ്യാതെയാണ് പോലീസ് അവ നീക്കിയത് എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. ബോംബെ ഹൈക്കോടതി നിശ്ചയിച്ച പരമാവധി നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ആറ് വരെ ഡെസിബൽ എന്ന പരിധിക്കനുസൃതമായി ഉച്ചഭാഷിണികൾ ഉണ്ടായിരുന്നെങ്കിലും ഇതൊന്നും പരിശോധിക്കുവാനോ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനകൾക്ക് വിധേയമാക്കുവാനോ ഒന്നും അധികൃതർ തയ്യാറായിരുന്നില്ല. ഒരറിയിപ്പൊന്നും കൂടാതെയാണ് അവ നീക്കം ചെയ്യാൻ പോലീസും ഭരണകൂടവും ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്. ധൃതി പിടിച്ചുള്ള പോലീസ് നടപടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറുന്നതും മുസ്ലിങ്ങളെ വഴിയിൽ നിന്നതിന് ഭീഷണിപ്പെടുത്തുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ഉച്ചഭാഷിണികളുടെ ഉപയോഗം ഒരു മതത്തിൻ്റെയും അനിവാര്യ ഭാഗമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ വർഷം ജനുവരി ഇരുപത്തി മൂന്നിന് ബോംബെ ഹൈക്കോടതി ഉത്തരവ് പ്രകടിപ്പിക്കുന്നത്. ശബ്ദമലിനീകരണ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മഹാരാഷ്ട്ര പോലീസിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഹൈക്കോടതി ഉത്തരവിന് ശേഷം മെയ് പതിനൊന്നിന് Mumbai Police എല്ലാ മത സ്ഥലങ്ങളിലും ഉച്ചഭാഷിണികൾ ഉപേക്ഷിക്കാൻ നിർദ്ദേശിച്ച സർക്കുലർ ഇറക്കി. ഇതിനിടെയാണ് പോലീസിന്റെ നടപടികൾ ഉണ്ടാകുന്നത്. അതേസമയം മുംബൈ ഇപ്പോൾ മതകേന്ദ്രങ്ങളിലെ ഉച്ചഭാഷിണികളിൽ നിന്നും മുക്തമായെന്നും ശബ്ദമലിനീകരണം കുറഞ്ഞെന്നുമാണ് പോലീസ് കമ്മീഷണർ ദേവൻ ഭാരതി പറയുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം സ്ഥാപനങ്ങളിൽ നിന്ന് ഉച്ചഭാഷിണികൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമൂഹത്തെയും രാഷ്ട്രീയ നേതാക്കളെയും മത ട്രസ്റ്റുകളെയും ബോധ്യപ്പെടുത്താൻ യോഗങ്ങളും ചർച്ചകളും സഹായിച്ചതായും ഇത് നഗരത്തെ ഉച്ചഭാഷിണി രഹിതമാക്കിയതായും പോലീസ് പറയുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.